KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും നയിക്കുന്ന സമരാഗ്നി എന്ന് പേരിട്ടിരിക്കുന്ന പ്രക്ഷോഭം ഇന്ന് കാസർഗോഡ് നിന്ന് ആരംഭിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾ തുറന്നു കാട്ടാനുള്ള സമരാഗ്നി 14 ജില്ലകളിലും പര്യടനം നടത്തും. കൂടുതൽ വിശദാംശങ്ങളുമായി അഭിജിത്ത് ജയൻ ചേരുന്നുണ്ട്. അഭിജിത്ത്, KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കൂടി നയിക്കുന്ന സമരാഗ്നിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഹരി, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ UDF നടത്തുന്ന സമരാഗ്നി എന്ന് പറയുന്ന പരിപാടിക്ക് ഇന്ന് കാസർഗോഡ് തുടക്കം കുറിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാകും UDF ഇത്തരത്തിൽ സമരാഗ്നി എന്ന് പറയുന്ന പരിപാടി സംഘടിപ്പിക്കുക. ഏതായാലും വൈകിട്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം കാസർഗോഡ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കും. KPCCയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ പരിപാടിയിൽ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഏതായാലും സംബന്ധിക്കുമെന്നുള്ളതാണ് ഇതിനോടകം തന്നെ അറിയിച്ചിരിക്കുന്നത്. ദേശീയ സംസ്ഥാന നേതാക്കളൊക്കെയും പരിപാടിയുടെ ഭാഗമായി മാറും. KPCC അധ്യക്ഷൻ K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan തുടങ്ങിയവർ പങ്കെടുക്കുകയും ചെയ്യും. 14 ജില്ലകളിലായി 30 സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാനാണ് Congress ഉദ്ദേശിക്കുന്നത്. ഏതായാലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ കുറ്റവിചാരണ ചെയ്യാനായി ഉദ്ദേശിക്കുമ്പോൾ പോലും വരാനിരിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ളൊരു രാഷ്ട്രീയ തന്ത്രങ്ങൾ കൂടി മെനയുക എന്നുള്ളതായിരിക്കും ഒരു പക്ഷേ ഈ ഒരു പരിപാടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആസൂത്രണമായി തന്നെ നമുക്ക് സൂചിപ്പിക്കാൻ കഴിയുക. താഴെത്തട്ടിൽ ബൂത്ത് തലത്തിൽ പോലും അണികളെ കൂടുതൽ സജ്ജരാക്കുക, പ്രവർത്തകരെ കൂടുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി സജ്ജരാക്കുക, അവർക്ക് വേണ്ടിയുള്ള ആ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി നൽകുക എന്നുള്ള ഒരു ശ്രമകരമായ ദൗത്യം കൂടി ഏതായാലും ഈ സമരാഗ്നി എന്ന് പറയുന്ന പരിപാടിയുടെ ഭാഗമായി തന്നെ നടക്കും. വിവിധ ജില്ലകളിൽ ഇത്തരത്തിൽ പൊതുസമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിൽ തന്നെ 4 മഹാസമ്മേളനങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. അത് കോഴിക്കോട് കടപ്പുറത്തും കൊച്ചി മറൈൻ ഡ്രൈവിലും തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തും തിരുവനന്തപുരം പുത്തിരിക്കണ്ടം മൈതാനത്തുമാണ് ഈ 4 മഹാസമ്മേളനങ്ങൾ നടക്കുക. അതിന് പുറമെ തന്നെ മറ്റുള്ള ജില്ലകളിലും ഇത്തരത്തിൽ പൊതുസമ്മേളനങ്ങൾ നടക്കുമെന്നതാണ് Congress അറിയിച്ചിരിക്കുന്നത്.
അഭിജിത്ത്, 29-ന് തിരുവനന്തപുരത്ത് സമാപനം ആണ് സമരാഗ്നിയുടേത്. അപ്പോൾ വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും, ഏതൊക്കെ ജില്ലകളിൽ ഏതൊക്കെ ദിവസങ്ങളായിരിക്കും എന്നതിനെ കുറിച്ചുള്ള ധാരണ വന്നിട്ടുണ്ടോ?
തീർച്ചയായും ഹരി, അതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ പത്രക്കുറിപ്പ് തന്നെ KPCC നേരത്തെ തന്നെ പുറത്തിറക്കിയിരുന്നു. 14 ജില്ലകളിലൂടെയും ഈ സമരാഗ്നി എന്ന് പറയുന്ന പരിപാടി കടന്നു പോവുകയാണ്. കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പൊതുസമ്മേളനത്തിൽ കുറഞ്ഞത് 15,000-ത്തോളം പ്രവർത്തകരെ പങ്കെടുപ്പിക്കാനാണ് ഇപ്പോൾ നിലവിൽ കോൺഗ്രസിൻ്റെ ശ്രമം. അത്തരത്തിലൊരു 15 ലക്ഷത്തോളം പ്രവർത്തകർ തന്നെ ഇതിൻ്റെ ഈ സമരാഗ്നിയുടെ ഭാഗമാകുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പൗരപ്രമുഖരെ കാണുന്ന ഒരു പരിപാടി ദിനംപ്രതി മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ Congress മറ്റൊരു വ്യത്യസ്ത തരം പരിപാടിയുമായി രംഗത്തെത്തുകയാണ്. പ്രതിദിന ജനകീയ സദസ്സ് ഇതിനോടൊപ്പം തന്നെ സംഘടിപ്പിക്കാൻ Congress തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, സഞ്ചരിക്കുന്ന പുസ്തകശാലയും ഇതിനോടൊപ്പം തന്നെ ഉണ്ടാകും. എല്ലാ ദിവസവും രാവിലെ KPCC അധ്യക്ഷനും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവും രാവിലെ 10 മുതൽ 12 വരെ സാധാരണക്കാരുമായി കൂടിക്കാഴ്ച നടത്താനും നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. അവരുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, സമൂഹത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ട പ്രമുഖരായ വ്യക്തിത്വങ്ങളെ കൂടി ഏതായാലും ഇതിനോടൊപ്പം തന്നെ കാണുകയും ചെയ്യും. പക്ഷേ സാധാരണക്കാരെ കൂടുതൽ കണ്ടുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ കർഷകരുണ്ട്, തൊഴിലാളികൾ, യുവജനങ്ങൾ, സ്ത്രീകൾ, ജനകീയ സമരങ്ങളിൽ പങ്കെടുത്തവർ, കലാസാഹിത്യ രംഗത്തെ പ്രമുഖർ, പോലീസിൻ്റെയും മാഫിയകളുടെയും ദുരിതം അനുഭവിക്കുന്നവർ, ദുരിതമനുഭവിക്കുന്ന പ്രവാസികൾ, ലൈഫ് ഉൾപ്പെടെയുള്ള ജനകീയ
ശരി, എന്തായാലും സമരാഗ്നി എന്ന പരിപാടിയുമായി പ്രതിപക്ഷം ഇറങ്ങുകയാണ്. 29-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ചാണ് സമ്മേളനം അവസാനിക്കുന്നത്. പ്രധാന ജില്ലകളിൽ ഒന്നിലധികം പൊതുസമ്മേളനങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, മലപ്പുറം, ഇടുക്കി ജില്ലകളിലൊക്കെ 3 വീതവും കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ, കോട്ടയം ജില്ലകളിൽ 2 വീതവും പൊതുസമ്മേളനങ്ങൾ ഉണ്ടാകുന്ന ഒരു പരിപാടി കൂടിയായിരിക്കും സമരാഗ്നി. പ്രതിപക്ഷ, പ്രത്യേകിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാർ നടത്തുന്ന ജനങ്ങൾക്കെതിരെ നടത്തുന്ന നടപടികൾക്ക് തിരിച്ചടിയായിട്ടാണ് സമരാഗ്നി എന്ന പരിപാടിയുമായി പ്രതിപക്ഷം കളത്തിലിറങ്ങുന്നത്. അഭിജിത് ജയനാണ് കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.